ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പരിപ്പുവട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തോടെ തന്നെ പരിപ്പൊക്കെ എടുത്ത് നല്ല വടപ്പരിപ്പൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അരയ്ക്കും വേണ്ട, എന്നാൽ അതിൽ അത്യാവശ്യം പരിപ്പ് കടിക്കാനും കിട്ടണം കേട്ടോ. ഇനി എനിക്ക് വേണ്ടത് നമ്മുടെ സബോള അരിഞ്ഞതോട് ചേർക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇഞ്ചി, പിന്നെ പച്ചമുളക്. ഇഞ്ചി നന്നായി കുഞ്ഞു കുഞ്ഞി കുരുകുരുന്നേനെ അരിഞ്ഞതും, പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ കായം പൊടി ഉണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ വേണ്ടത് മുളക് പൊടി, ഒരല്പം മുളക് പൊടി ഇട്ടാൽ അതൊരു കളറിനും പിന്നെ കുറച്ച് ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്കിതിൽ വെള്ളം കൂടിയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം അരിപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ മറ്റേ വട പിടിക്കാൻ കിട്ടും കേട്ടോ. അരിപ്പൊടി നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇത് ഓയിൽ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ചെയ്യണത്, അത് കാരണം കേട്ടോ കറക്റ്റ് വീഡിയോ കിട്ടണമെന്നില്ല. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം ഇട്ട് പരിപ്പുവട ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നി എനിക്ക്. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഒരുപാട് ചേർക്കരുത്, ഒന്നോ രണ്ട് ടീസ്പൂൺ നമ്മൾ എടുക്കണ പരിപ്പിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, സൈഡ് ഭാഗമൊക്കെ ഒന്ന് പൊട്ടിപ്പോവും. അങ്ങനെ നമ്മൾ എല്ലാതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പുവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതാട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോയും ഇന്ന് പരിപ്പുവട ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.